സാമൂഹിക നീതി എന്ന് പറയുന്ന കാര്യം ജനാധിപത്യത്തിനും പൗരാവകാശത്തിനും പൗരൻ്റെ തുല്യതയ്ക്കും എതിരാണെന്നാണ് ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യം. എന്നാൽ അതങ്ങനെയല്ല എന്ന് നമുക്ക് ഉറച്ച ബോധ്യം വേണം. ആ ഉറപ്പാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ റിസർവേഷനെക്കുറിച്ച് പോലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ റിസർവേഷൻ വാങ്ങുന്നവർ, കമ്മ്യൂണിറ്റി റിസർവേഷൻ്റെ ഗുണഭോക്താക്കൾ പോലും പറയുക, ഇതൊക്കെയാണെങ്കിലും എനിക്ക് സാമ്പത്തിക സംവരണത്തോടെ താല്പര്യം എന്ന് പറയുന്നത്. നോക്കണം. അപ്പോൾ ഇതെന്താണ് എന്ന് ബോധ്യപ്പെടാത്തതിൻ്റെ, എന്താണെന്ന് ബോധ്യപ്പെടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇതൊക്കെയാണെങ്കിലും എനിക്ക് സാമ്പത്തിക സംവരണം. സാമ്പത്തിക സംവരണം എന്തോ പുരോഗമനപരവും സാമുദായിക സംവരണം എന്തോ അധോഗമനവുമാണെന്ന് നമ്മൾ കരുതിയിരിക്കുന്നു, അഥവാ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സാമൂഹിക നീതി എന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ സമൂഹത്തിലെ എല്ലാ ജാതിക്കും പ്രാതിനിധ്യം കൊടുത്താൽ പരിഹരിക്കാവുന്ന കാര്യമല്ല. അതുകൊണ്ട് മാത്രം അത് പരിഹരിക്കാൻ പറ്റില്ല. സാമൂഹിക നീതി ആവശ്യമായി വരുന്നത് ഒരു സമൂഹത്തിനകത്ത് നീതി സ്വാഭാവികമായും വിതരണം ചെയ്യപ്പെടാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും സ്വാഭാവികമായി നീതി കൊടുക്കാത്തത് കൊണ്ടാണ് അവിടെ നമുക്ക് നീതി നിയമപരമായി ഉറപ്പിക്കേണ്ടി വരുന്നത്. അതാണ് സാമൂഹ്യ നീതിയുടെ പ്രാധാന്യമെന്ന് പറയുന്നത്. നമ്മളുടെ സമൂഹത്തിൻ്റെ വലിയൊരു പ്രത്യേകത, എല്ലാവർക്കും നീതി കൊടുക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് ഇന്ത്യക്കാർ കരുതുന്നില്ല. ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യമെന്ന് പറയുന്ന തത്വചിന്തയ്ക്കകത്ത് എല്ലാ മനുഷ്യരും തുല്യരാണെന്നൊരു വാക്യം നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല. അത് ഞാൻ ഈ വൈദിക പാണ്ഡിത്യമുള്ളവരെ അക്കാര്യത്തിൽ വെല്ലുവിളി ഉയർത്തും. ഒരു വാചകം കാണിച്ചു തന്നാൽ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരും സത്താപരമായി ഓണ്ടോളജിക്കലി തുല്യരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വാചകം ഈ വീരപാരമ്പര്യത്തിൽ എവിടെയെങ്കിലും കാണിച്ചാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അങ്ങനൊരു വാക്യമില്ല. അപ്പം നമ്മൾ തുല്യരല്ല, അതുകൊണ്ട് തന്നെ നീതിയും തുല്യമായി വിതരണം ചെയ്യുന്നില്ല. ആദിവാസിക്ക് നീതി കൊടുക്കുന്നത് പോലെയല്ല മറ്റൊരു ജാതിക്ക് നീതി കൊടുക്കുന്നത്. ദളിതർക്ക് നീതി കൊടുക്കുന്നത് പോലെയല്ല പിന്നോക്കക്കാരനോട്, പിന്നോക്കക്കാരന് കൊടുക്കുന്നത് പോലെയല്ല സവർണന് കൊടുക്കുന്നത്. ഇതൊന്നും നമ്മളുണ്ടാക്കിയതല്ല. ഈ സമൂഹത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ സ്റ്റേജിലിരിക്കുന്നവരോ ഈ വേദിയിലിരിക്കുന്നവരോ ഉണ്ടാക്കിയത് നമ്മുടെ സമൂഹം അങ്ങനെ കരുതുകയാണ് നമ്മൾ തുല്യരല്ല, ചിലർ ജന്മനാ ശ്രേഷ്ഠരാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഒരു ബഹുമാന്യനായ പാർലമെൻറ്റ് മെമ്പർ പറയുന്നത്, എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കണം എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ അച്ഛൻ പോരാ എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം.
അത്രയും മോശമായൊരു വാക്യം പറയാൻ ഒരു എംപിയെ പ്രേരിപ്പിക്കുന്ന വികാരം എന്തായിരിക്കും? എൻ്റെ അച്ഛനും അമ്മയും കൊള്ളിയാലെന്ന് അടുത്ത പ്രാവശ്യം എനിക്ക് ബ്രാഹ്മണൻ അച്ഛനായി വരണം എന്നൊരാൾക്ക് പറയാൻ കഴിയണമെങ്കിൽ എന്താണ് അയാളുടെ മനോലോകം? ശ്രേഷ്ഠ ജന്മം എന്നുള്ള ആ ബോധ്യമാണ്. അപ്പോൾ നമ്മളൊക്കെ അധമ ജന്മമായതുകൊണ്ട് നീതി സ്വാഭാവികമായും വിതരണം ചെയ്യുന്നില്ല. ആ നീതി സ്വാഭാവികമായും വിതരണം ചെയ്യപ്പെടാത്തത് കൊണ്ട് ആ നീതി ഉറപ്പിക്കുന്നതാണ് യഥാർത്ഥ സാമൂഹിക നീതിയെ സംബന്ധിച്ച സങ്കല്പം. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഈ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പല ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മാർട്ടിൻ ലൂതർ കിങ് ഒക്കെ പറയുന്ന "I have a dream", അതിലൊരു സോഷ്യൽ ജസ്റ്റിസിൻ്റെ അംശമുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, വെള്ളക്കാരൻ്റെ മക്കളും കറുത്തവൻ്റെ മക്കളും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്ന, റെസ്റ്റോറൻറ്റിൽ ഒരുമിച്ചിരിക്കുന്ന കാര്യമാണ് എൻ്റെ സ്വപ്നമെന്ന് ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്തായിരിക്കും അദ്ദേഹം അങ്ങനെ കരുതുന്നത്? ഈ പറയുന്ന നെൽസൺ മണ്ടേല സ്വന്തമായൊരു ഗവൺമെൻറ് ഉണ്ടാക്കിയപ്പോൾ, ദക്ഷിണാഫ്രിക്കയിലൊരു ഗവൺമെൻറ് ഉണ്ടാക്കിയപ്പോൾ വെള്ളക്കാരെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. വെള്ളക്കാർക്ക് തുല്യനീതി ഞാൻ കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെള്ളക്കാർക്ക് അന്ന് വരെ അപ്പാർത്തീഡിൻ്റെ ഭാഗമായി ഭീകരമായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ പ്രതിനിധി ലോകത്തോട് പറഞ്ഞത് ഞാൻ ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ വെള്ളക്കാർക്ക് തുല്യ നീതി കൊടുക്കുമെന്നാണ്. അതാണ് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ സോഷ്യൽ ജസ്റ്റിസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നീതി സ്വാഭാവികമായും വിതരണം ചെയ്യാത്തത് കൊണ്ട് നമ്മൾ സമൂഹത്തിൽ മുന്നോട്ട് വന്ന പ്രധാനപ്പെട്ട ഒരു ആശയമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ജനാധിപത്യത്തിനെതിരാണ് എന്നതാണ് നമ്മൾ പൊതുവിൽ കരുതുന്നൊരു കാര്യം. കാരണം ജനാധിപത്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് വ്യക്തികളുടെ അവകാശത്തിൽ നിന്നാണ്. വ്യക്തികളാണ് ജനാധിപത്യത്തിൻ്റെ യൂണിറ്റ്. അപ്പോൾ വ്യക്തികളുടെ അവകാശത്തെ ഹനിക്കുന്ന ഒന്നാണ് വിഭാഗങ്ങളുടെ അവകാശം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് ഇവിടെ രാജൻ ചേട്ടനൊക്കെ നേതൃത്വം കൊടുത്ത് ഇവിടെ VP Singh government ഇവിടെ വരാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ്. ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇന്ത്യയിലെമ്പാടും വളരെ വലിയ പ്രക്ഷോഭം, വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നു. ഒരു സംഘടനയുടെ നേതൃത്വം ഇല്ലാതെയാണ്, ഒരു സംഘടനയുടെ നേതൃത്വം ഇല്ലാതെ.
വിദ്യാർത്ഥികൾ സ്വാഭാവികമായി വരികയാണെന്ന് പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ എഴുതി. എയിംസിന്റെ മുറ്റത്ത് പന്തൽ കെട്ടിയാണ് സമ്മേളനം നടന്നത്. എയിംസ് അറിയാം, All India Institute of Medical Science എന്ന് പറയുന്ന എയിംസ് എന്ന സ്ഥാപനത്തിലെ പരിസരത്ത് പോലും സമരം ചെയ്യാൻ പാടില്ല എന്ന് നിയമമുണ്ടായിരിക്കെ എയിംസിന്റെ അകത്ത്, ഗ്രൗണ്ടിനകത്ത് പന്തൽ കെട്ടി ദിവസങ്ങളോളം സമരം ചെയ്യുന്നുണ്ട് വിദ്യാർത്ഥികൾ, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കരുതെന്ന് ആവശ്യപ്പെട്ടു. എന്താണ് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്? അന്നേരമാണ് ഈ ചർച്ച, സാമൂഹ്യ നീതിയെ സംബന്ധിച്ച ചർച്ച ഉയർന്നത്.